നമസ്കാരം. അങ്ങനെ വിവാദങ്ങൾക്കൊടുവിൽ സിനിമയുടെ പ്രൊഡ്യൂസറായിട്ടുള്ള ആന്റണി പെരുമ്പാവൂർ മാധ്യമങ്ങളെ കണ്ടു. ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് നടന്നിട്ടുള്ള വിവാദങ്ങളെ കുറിച്ചിട്ട് അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്. ആ പ്രതികരണത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ സിനിമയിൽ ആരുടെയെങ്കിലും സമ്മർദ്ദം കൊണ്ടാണോ ഈ സിനിമയിലെ വളരെ പ്രധാനപ്പെട്ട 3 മിനിറ്റുള്ള സീൻ അല്ലെങ്കിൽ രംഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റിയത് എന്ന് ചോദിക്കുന്നതിനുള്ള ഒരു മറുപടിയും കൂടെ നമ്മളൊന്ന് കാണേണ്ടതുണ്ട്. എന്തായാലും ലാലേട്ടനുമായിട്ട് വലിയ അടുത്ത് നിൽക്കുന്ന ഒരാളാണല്ലോ ഈ മേജർ മാമൻ. മേജർ മാമൻ 5 സിനിമകൾ എടുത്തു. 5 സിനിമകളും സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് എന്നാണ് മാമൻ അവകാശപ്പെടുന്നത്. എന്നാൽ കീർത്തി അക്ര പോലുള്ള ഒരു സിനിമ, അത് രാജ്യസ്നേഹം വിളിച്ചോതിയ ഒരു സിനിമയായിരുന്നു. അത് എല്ലാവരും സ്വീകരിച്ച സിനിമയാണ്. ബാക്കിയുള്ള സിനിമയെ കുറിച്ചിട്ട് എനിക്കറിയത്തില്ല ഈ ബ്രഹ്മാണ്ഡ പടമാണോ ഉള്ളതെന്നുള്ളത്. എന്നാൽ ഇപ്പോ നമ്മുടെ ആന്റണി പെരുമ്പാവൂർ വെളിപ്പെടുത്തിയിരിക്കുന്ന ഈ സംഭവങ്ങൾ, അത് നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതിനു മുമ്പ് ഇതിനകത്ത് സമ്മർദ്ദം ഇല്ല, അല്ലെങ്കിൽ സമ്മർദ്ദം കൊണ്ടല്ല ഈ രംഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റിയെന്ന് പറയപ്പെടുമ്പോൾ, ശരിക്കും 2002 ഗുജറാത്തിൽ നടന്നിട്ടുള്ള കലാപത്തിൽ ബിൽക്കീസ് ബാനു എന്ന് പറയുന്ന, അതും നിറഗർഭിണിയായിട്ടുള്ള ഒരു സഹോദരിയെ വളരെ ബ്രൂട്ടലായിട്ട് റേപ്പ് ചെയ്യുകയും ആ കുടുംബത്തിലുള്ള 13 പേരെ വളരെ ക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്തതിലെ ഒരു മുഖ്യ കണ്ണിയാണ് ഈ ബാബ ബജ്രംഗി എന്ന് പറയുന്ന ഒരു പരമ ഊള. ഇവനെ കുറിച്ചിട്ടാണ് ഈ സിനിമയിൽ ഏറ്റവും പിന്നീട് ഇവൻ നല്ല സുഖസുന്ദരമായിട്ട് പുറത്തിറങ്ങിയ കാഴ്ചയും പിന്നീട് അവൻ അതിനുശേഷം പറഞ്ഞിട്ടുള്ള പ്രസ്താവനകളൊക്കെ നമുക്കറിയാം. അപ്പം ഈ സിനിമയുടെ കഥ തുടങ്ങുന്ന, അതായത് മുരളി ഗോപി എന്ന് പറയുന്ന ശക്തനായിട്ടുള്ള സ്ക്രിപ്റ്റ് ഡയറക്ടർ എഴുതിയ ഈ ഒരു കഥ, അത് ഈ സിനിമയിലെ എല്ലാവരും ഇരുന്ന് കേൾക്കുകയും കാണുകയും സിനിമ ഷൂട്ട് ചെയ്ത് അതിൻ്റെ തിയേറ്ററിൽ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഇത് കണ്ടിട്ടുള്ളതാണ് എന്നുള്ളത് നമ്മൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. പക്ഷെ അന്നേരമൊക്കെ നമ്മുടെ മേജർ മാമൻ പറഞ്ഞത്, മോഹൻലാൽ സർ സത്യം ഞാൻ പറയാണ്, ഈ സിനിമ കണ്ടിട്ടേ ഇല്ല, കണ്ടിട്ടേ ഇല്ല എന്നാ പറഞ്ഞത്. അപ്പം നമുക്ക് അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം അല്ലേ, നോക്കാം.
ഞാൻ അറിയുന്ന മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം ഇദ്ദേഹം കഥ കേട്ട് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും 5 സിനിമ ഞാൻ ചെയ്തിട്ടുണ്ട് സുഹൃത്തുക്കളെ. നിങ്ങൾ അറിയാത്ത ചില കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാനിത് വൈറ്റ് വാഷ് ചെയ്യാനോ പൂജ ഇതിനല്ല, ഞാൻ അറിയുന്നത് ഞാൻ സത്യസന്ധമായിട്ട് ഞാൻ നിങ്ങളോട് പറയാം. അദ്ദേഹം ഒരു പ്രാവശ്യം കഥ കേട്ട് കഴിഞ്ഞിട്ട് ഓവറോൾ ഓക്കെ ഇതാണ് എന്നുള്ള ഫീല് കിട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും അദ്ദേഹം പിന്നെ അതിനകത്ത് ഇന്റർഫിയർ ചെയ്യില്ല. മറ്റുള്ള ആർട്ടിസ്റ്റിന്റെ ഷോട്ട് കുറയ്ക്കാനോ അല്ലെങ്കിൽ ഇതിനോ അല്ലെങ്കിൽ ഈ കഥയിൽ അങ്ങനെ തിരുത്തു വരുത്താനോ ഒന്നും പറയില്ല. കീർത്തിചക്ര തൊട്ടിട്ട് ഞാൻ കഴിഞ്ഞ 71 വരയ്ക്കും ഞാൻ 5 സിനിമ ചെയ്തിട്ടുള്ളത്. കീർത്തിചക്ര പോലും അദ്ദേഹം സിനിമ കണ്ടിട്ടില്ല. I swear. Cinema റിലീസാവുന്നതിന് മുന്നേ അദ്ദേഹം ഫുൾ സിനിമ ഞാൻ എൻ്റെ ഏറ്റവും അധികം വിശ്വസിക്കും. ഞാൻ നിങ്ങളോട് ഞാൻ വിഷമിച്ചിട്ടാണ് നിങ്ങളോട് പറഞ്ഞത്. ഒരു കാര്യം നമ്മൾ ഒരാളെക്കുറിച്ച് പറയുന്നതിന് മുന്നേ ആ ആളെ കുറിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ അറിയണം. സ്വയർ you.
കേട്ടല്ലോ. അതായത് ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ഈ സിനിമയുടെ നായകനായിട്ടുള്ള അല്ലെങ്കിൽ പ്രൊഡ്യൂസറായിട്ടുള്ള ലാലേട്ടൻ ഇത് കണ്ടിട്ടില്ല എന്നാണ് ഒരു മേജർ മാമൻ, അതായത് ഒരു കറ തീർന്ന സംഖ്യ മറ്റൊരു സംഖ്യയെ വെളുപ്പിക്കാൻ വേണ്ടി വന്ന് പറയുന്നത്. ഇനി ഈ സിനിമയുടെ യഥാർത്ഥ പ്രൊഡ്യൂസറായിട്ടുള്ള നമ്മുടെ ആന്റണി പെരുമ്പാവൂർ പറയുന്നത് എന്താണ് എന്നൊന്ന് കേട്ടിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങൾ കൃത്യമായിട്ട് കമന്റ് അറിയിക്കുക. അതോടൊപ്പം തന്നെ ലാലേട്ടൻ ഫാൻസിൽ നിന്നും ഒരു വലിയൊരു കൊഴിഞ്ഞുപോക്കാണ് കാണുന്നത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് രീതിയിൽ നമുക്ക് ചിന്തിക്കാം. കാരണം അതിന്റെ കാരണങ്ങൾ അവർ വെളിപ്പെടുത്തിയിട്ടില്ലെന്നുള്ളതാണ്. ആലപ്പുഴയിൽ നിന്നൊക്കെ ഒരുപാട് ഫാൻസുകാർ പൊഴിഞ്ഞു പോയിട്ടുണ്ട് എന്നുള്ള ഒരു വാർത്ത വരുന്നുണ്ട്. ഒരു പക്ഷേ ചിലപ്പോൾ ഒന്നില്ലെങ്കിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങളെ പ്രകോപിപ്പിച്ചതാകാം ചിലപ്പം ചില ആൾക്കാർ കൊഴിഞ്ഞു പോയിരിക്കുന്നത്. മറ്റൊരു കാരണം പറയുന്നത് ഈ സിനിമയിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ മുമ്പിൽ മുട്ടുമടക്കി മാപ്പ് പറഞ്ഞതുകൊണ്ടാണ് കുറെ ആളുകൾ ഇതിൽ നിന്ന് മാറിയത് എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. ഇതിൽ രണ്ടിൽ ഏതാണ് എന്നുള്ളത് പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ തന്നെ വിലയിരുത്തുക. നമുക്ക് പെരുമ്പാവൂർ പറയുന്നത് എന്താണെന്ന് നോക്കാം.
കളയുന്നത് ഭയന്നിട്ടാണോ?
അല്ല, ഇതിനകത്ത് ഭയം എന്നുള്ളതല്ല, നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുന്നതാണല്ലോ. അപ്പം നമ്മൾ മറ്റുള്ള ആൾക്കാരെ ദ്രോഹിക്കാനോ അല്ലെങ്കിൽ വേറെ ആൾക്ക് വിഷമമുണ്ടാകുന്ന കാര്യങ്ങളൊന്നും ജീവിതത്തിൽ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് സിനിമ ചെയ്യുന്ന ഒരു ഗ്രൂപ്പല്ല ഞങ്ങളാരും. മോഹൻലാൽ സാറും അതെ, പൃഥ്വിരാജും അതെ. എൻ്റെ അനുഭവത്തിൽ ഇതുവരെയുള്ള അങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റും ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ കേട്ടിട്ടില്ല, അങ്ങനെയുള്ളൊരു അസോസിയേഷനിൽ നമ്മൾ പോയിട്ടില്ല. ഈ സിനിമ വന്നപ്പോൾ ഏതെങ്കിലും ആൾക്കാർക്ക് അതിനകത്ത് സങ്കടമുണ്ടെങ്കിൽ ആ സങ്കടത്തിനെ നമ്മൾ കറക്റ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്വം ഒരു സിനിമാ നിർമ്മാതാവ് എന്നുള്ള നിലയിലും സംവിധായകനും അതിനകത്ത് അഭിനയിച്ച ആൾക്കാർക്കൊക്കെ ഒരു ബാധ്യതയുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ വിശ്വാസത്തിൻ്റെ പേരിൽ ഞങ്ങളുടേതായ ഒരു തീരുമാനമാണ്, ഞങ്ങൾ ഒന്നിച്ച് കൂടായിട്ട് എടുത്തൊരു തീരുമാനമാണ്. അതിലൂടെയാണ് ഈ ഒരു എഡിറ്റ് നടന്നിരിക്കുന്നത്. അത് 2 മിനിറ്റും ചെറിയ സെക്കൻഡും മാത്രമാണ് ആ സിനിമയിൽ നിന്നും മാറ്റിയിരിക്കുന്നത്. ഇത് വേറെ ആരുടെ നിർദ്ദേശപ്രകാരമൊന്നുമല്ല, ഞങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ ചെയ്തിരിക്കുന്നതാണ്. ഇനി ഫ്യൂച്ചറിലായാലും നമ്മളൊരു കാര്യം ചെയ്ത് കഴിയുമ്പോൾ വേറൊരു ആൾക്കാർക്ക്, ഏതൊരു ആൾക്കാർക്ക് വിഷമമുണ്ടായാലും അതിനെ അതുപോലെ തന്നെ സമീപിക്കണമെന്ന് വിശ്വസിച്ച് ജീവിക്കുന്ന ഒരാൾക്കാരാണ് ഞങ്ങളെല്ലാവരും.
ഈ വില്ലന്റെ പേരടക്കം മാറ്റുന്നുണ്ടോ? ഈ വില്ലന്റെ
അല്ല, അത് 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 നമുക്ക് നിങ്ങൾ അങ്ങനെ വലിയ ഒരു പ്രോബ്ലമുള്ള കാര്യമൊന്നുമില്ല.
അല്ല
ഇല്ല, അങ്ങനത്തെ അല്ല, അങ്ങനെ ആരുടെയും ആവശ്യം, അങ്ങനെ ആരുടെ ആവശ്യമാണ് എന്ന് പറയാൻ പാടില്ല. ഇത് ഞങ്ങളുടെ അല്ല, അത് സിനിമയിൽ അല്ല, ഈ സിനിമ ഉണ്ടാവുന്ന സമയത്ത് എല്ലാം അത് ഈ മുൻകാലങ്ങളിലും നടന്നിരിക്കുന്നതാണ്. അപ്പം അത് ഏത് വിഭാഗത്തിൽപ്പെട്ട, ഇത് ഒരു പാർട്ടി അല്ലാതെ തന്നെ ഒരു വ്യക്തിക്കൊരു വിഷമം ഉണ്ടായാൽ പോലും നമ്മളതിനെ ചിന്തിക്കുകയും കറക്റ്റ് ചെയ്യുകയും ചെയ്യണമെന്ന് വിശ്വസിക്കുന്ന ഒരു ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ അത് സംഭവിച്ചിട്ടുണ്ട്.
ചേട്ടാ, വില്ലന്റെ അടക്കം പേര് മാറ്റുമോ? വില്ലന്റെ അടക്കം പേര് മാറ്റുമോ?
ഇല്ല, ഏതാ അല്ല, അത് നമ്മൾ സിനിമ വരുന്ന സമയത്ത് നമ്മളിപ്പോൾ അതിനെ മുൻകൂട്ടി പറയേണ്ട കാര്യമല്ല.
വില്ലന്റെ അടക്കം പേര് മാറ്റുമോ? പറയുന്നില്ല.
വളരെ ചെറിയ
ഈ പ്രിവ്യൂ കണ്ടിരുന്നോ എപ്പോഴെങ്കിലും ഈ പടം ഇറങ്ങുന്നതിന് മുമ്പ്?
തീർച്ചയായിട്ടും ഞങ്ങൾ ഒന്നിച്ച്, ഞങ്ങൾക്ക് ഇത് നമ്മൾ സിനിമ ഇറങ്ങിക്കഴിയുന്ന സമയത്ത് ജനങ്ങൾ എല്ലാവരും അതിനെ വളരെയധികം സ്വീകരിക്കുകയും ഏത് ഒരു സാധാരണക്കാരനൊരു വിഷമം ഉണ്ടായെന്ന് പറഞ്ഞാൽ പോലും അതിനെ കറക്റ്റ് ചെയ്യണമെന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങൾ.
എപ്പോഴെങ്കിലും ഇതിന്റെ പ്രിവ്യൂ കണ്ടിരുന്നോ? മോഹൻലാൽ ഇതിന്റെ പ്രിവ്യൂ കണ്ടിരുന്നോ?
മുരളി ഗോപി ഇപ്പോഴും ഇതിൽ പ്രതികരിച്ചിട്ടില്ല.
ചേട്ടാ,
നിങ്ങളോടൊപ്പം ഈ നിങ്ങളുടെ
ഇതിന്റെ പ്രിവ്യൂ കണ്ടിരുന്നോ?
മോഹൻലാൽ സാറിന് ഈ സിനിമയുടെ കഥ അറിയാം, എനിക്കറിയാം, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതറിയില്ല എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല.
മേജർ രവി പറഞ്ഞത് മോഹൻലാൽ ഇത് കണ്ടിരുന്നില്ല എന്ന് പറയണോ?
അല്ല, നമ്മൾ അതിനെക്കുറിച്ച്, ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് പറ്റാത്ത കാര്യമാണ്.
ഈ പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നുണ്ടോ?
എനിക്ക് എന്നോട് പറയാൻ
പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നുണ്ടോ പൃഥ്വിരാജ്?
ഈ പ്രധാനപ്പെട്ട ചോദ്യം ആന്റണി പെരുമ്പാവൂർ, ഈ സിനിമയിൽ
ഒരിക്കലും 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 പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം ഞങ്ങൾ എത്രയോ വർഷമായിട്ട് അറിയാവുന്ന ആൾക്കാരാണ്. ഞങ്ങൾ ഒന്നിച്ചെടുത്ത തീരുമാനമാണ് ഈ സിനിമ നിർമ്മിക്കണമെന്നും ഈ സിനിമ വരണമെന്നും. ഈ
മോഹൻലാലിന് ഈ സിനിമ അറിയില്ല എന്നതാണ് ഇപ്പോൾ വലിയൊരു ചർച്ചയായിട്ടുണ്ടാകുന്നത്.
അങ്ങനെ അങ്ങനെ അല്ല, അങ്ങനെ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
മോഹൻലാലിന് അറിയില്ല എന്നതാണോ അതോ ലാൽ
ഞങ്ങളെല്ലാവരും ഈ സിനിമയെ മനസ്സിലാക്കിയിരിക്കുന്നതാണ്. അതിൽ ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നതിനകത്തുള്ള തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളതിനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളത് ഞങ്ങളുടെ ഡ്യൂട്ടിയാണ്.
അതായത് തുടക്കം
ഞങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നതുകൊണ്ടാണല്ലോ ഞങ്ങളതിനെ ചെയ്തിരിക്കുന്നത്.
അല്ല ചേട്ടാ,
ആന്റണി പെരുമ്പാവൂർ, ആന്റണി പെരുമ്പാവൂർ, ആന്റണി
ഇല്ല,
ഇതില് സംഘപരിവാറിന്റെ
പെരുമ്പാവൂർ,
അല്ല, അങ്ങനെ അങ്ങനെ അല്ല, അങ്ങനെ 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 പറയരുത്.
ഭീഷണിക്ക്
അങ്ങനെ ഇത് ആരുടെയും ഭീഷണിയായിട്ടോ കാര്യങ്ങളായിട്ടോ അതിനെ കാണരുത്. അങ്ങനെ അങ്ങനെ
കാണുന്നത് കവിതാ തിയേറ്ററിൽ വെച്ചാണെന്ന് പറയുന്നു, അങ്ങനെയാണോ?
അല്ല ഞാൻ പറയുന്നത്, ഇതൊരു വിവാദം എന്ന് പറയുന്നതിനകത്തേക്ക് പോകേണ്ട കാര്യമില്ല.
പ്രിവ്യൂ കണ്ടിരുന്നോ മോഹൻലാല്?
ഇത് കേരളത്തിലെ, ഇന്ത്യയിലെ, വേൾഡ് വൈഡ് മൊത്തം ജനങ്ങളും ഈ സിനിമ വളരെയധികം സന്തോഷത്തോടെ സ്വീകരിച്ചിരിക്കുന്നു. കുറിച്ച് പറയുന്നത്
അല്ലാതെ സിനിമ ഇറങ്ങുന്നതിന് മുൻപ് അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നില്ല. ആ ഒരു സിനിമയിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അല്ല, അതൊരു സിനിമ അല്ല, അതിപ്പോ അല്ല അല്ല അങ്ങനെയല്ല.
സിനിമ ഇറങ്ങിയ ശേഷമാണോ അത്?
അതിപ്പോ നമ്മൾ നാളെ ഒരു സിനിമ എടുക്കുന്ന സമയത്ത് വേറൊരു പാർട്ടിക്ക് വിഷമം ഉണ്ടായെന്ന് പറഞ്ഞാലും സ്വാഭാവികമായിട്ടും നമ്മൾ അതിനെ കൺസിഡർ ചെയ്യേണ്ടി വരും.
അതല്ല അല്ല അല്ല
ഇതൊരു ഇതേ ഇതേ
സിനിമ ഒരു ആവിഷ്കാരമാണ്. അതിന് ഇത്തരത്തിൽ കടന്നാക്രമിക്കുമ്പോൾ അതിന് നിന്ന് കൊടുക്കേണ്ടി വരുന്ന ഒരു ഗതികേടല്ലേ സത്യത്തിൽ?
അല്ല അല്ല അങ്ങനെ അല്ലാതെ ഇതിനെ വളരെ പോസിറ്റീവായിട്ട് എടുത്താൽ മതി.
പടത്തിന് ഗുണം ചെയ്തോ?
സിനിമ നമ്മൾ ഉദ്ദേശിച്ച പോലെ ജനങ്ങൾ സ്വീകരിക്കുന്നു എന്ന് പറയുന്നതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും ഏറ്റവും ഏറ്റവും
സ്വീകരിച്ചോ? എന്താണ്
സ്വീകരിച്ചോ? ജനം ഏറ്റെടുത്തോ?
തീർച്ചയായിട്ടും സ്വീകരിച്ചല്ലോ. ജനം സ്വീകരിച്ചിട്ടുണ്ട്, ജനം ഭയങ്കരമായിട്ട് സ്വീകരിച്ചിട്ടുണ്ട്.
സ്വീകരിച്ചിട്ടുണ്ട്? ഈ വിവാദങ്ങൾ ഗുണം ചെയ്തു എന്നാണോ?
L3 വരുമോ? മൂന്നാം ഭാഗം ഉണ്ടാവുമോ?
അല്ല, ഞാൻ അങ്ങനെ അല്ല, തീർച്ചയായിട്ടും ഉണ്ടാവും മൂന്നാം ഭാഗം.
മൂന്നാം ഭാഗം ഉണ്ടാവുമോ മോഹൻലാൽ?
മൂന്നാം ഭാഗം ഉണ്ട്. ഖേദപ്രകടനം മുരളി ഗോപിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നോ? 24 മണിക്കൂറിനപ്പുറം കഴിഞ്ഞു, മോഹൻലാലിന്റെ പോസ്റ്റിന് പോലും റെസ്പോൺസ് ഇല്ല.
അല്ല, അത് ഇനിയും നാളെ അത് ഷെയർ ചെയ്തില്ലെങ്കിലും അതിന് സമ്മതമുണ്ട് എന്ന് വിചാരിക്കുക. അങ്ങനെയില്ല, എല്ലാം ഓക്കെയാണ്. ഓക്കെ, സന്തോഷം.
നമ്മുടെ മേജർ മാമൻ പറഞ്ഞത് ലാലേട്ടൻ ഈ സിനിമ കണ്ടിട്ടില്ല, കവിത തിയേറ്ററിൽ നിന്ന് എന്നോടൊപ്പം ഇരുന്നാണ് ഈ സിനിമ ആദ്യമായിട്ട് കണ്ടത്. ഈ സിനിമ കണ്ടിറങ്ങിയ ആ മേജർ രവിയോട് പത്രക്കാർ ചോദിച്ചപ്പോഴത്തേക്ക് സിനിമ മലയാള ഇൻഡസ്ട്രിയിലെ ഇത്രയും വലിയൊരു സിനിമ ഇങ്ങനെ ഉണ്ടായിട്ടില്ല, ഇത് ഗംഭീര സിനിമയാണ്, ഇത് വേറെ ലെവലാണ്, നിങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് നിങ്ങൾക്ക് ഈ സിനിമയിൽ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞിട്ടുള്ള ഈ വൃത്തികെട്ട മേജർ മാമൻ കുറച്ച് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ പറഞ്ഞത് എന്താണ്, ഇത് ശരിയായിട്ടില്ല, കാരണം സംഘപരിവാർ അവിടെ കുത്തി, എടോ ഇത് നമുക്കിട്ടാണ് കുത്തുന്നത്, അതുകൊണ്ട് തനിക്കൊന്നത് മൂളയില്ലേ, മനസ്സിലായില്ലേ എന്ന് ചില ആൾക്കാർ ചോദിച്ചപ്പോഴാണ് ഇവരുടെയൊക്കെ മറ്റേ ഫിലമെന്റ് അങ്ങോട്ട് കത്താൻ തുടങ്ങിയത്. എന്താണെങ്കിലും ചാണകങ്ങൾ ചാണകം തന്നെയാണെന്ന് വീണ്ടും തെളിയിക്കുക. ഈ ഒരു സിനിമ കൊണ്ടുണ്ടായിട്ടുള്ള ഒരു അസ്വസ്ഥത കേരളത്തിലെ RSS Sangh Parivar പ്രസ്ഥാനങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള ഒരു അസ്വസ്ഥത തന്നെയാണ് ഈ സിനിമയുടെ വളരെ പ്രധാനപ്പെട്ട ആ ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞത് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഇതെല്ലാം ലാലേട്ടൻ അറിഞ്ഞുകൊണ്ടാണ് ചെയ്തിരിക്കുന്നതെന്നാണ് ഇതിന്റെ പ്രൊഡ്യൂസറായിട്ടുള്ള ആന്റണി പെരുമ്പാവൂർ പറയുന്നത്. അതുകൊണ്ട് വെള്ള പൂശാൻ വേണ്ടി ഇനി ആരും മെനക്കെട്ട് വെറുതെ സ്വയം നാറാൻ നിൽക്കണ്ട എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇപ്പൊ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.